യും സേവനം യഥാസമയം അറിയിക്കാത്തതിനാൽ കേരളോത്സവ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം നഷ്ടപ്പെട്ടതായി പരാതി മലാട്ടൂർ വലിയപറമ്പിലെ കുന്നത്ത് ഗംഗാധരന്റെയും സുചിതയുടെയും മകൾ നന്ദനയ്ക്കാണ് അധികൃതരുടെ അനാസ്ഥയിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാതിരുന്നത് കവിതാരചന ക്യൂസ് മത്സരം ഉൾപ്പെടെയുള്ള ഇനങ്ങളിലാണ് നന്ദന മത്സരിക്കേണ്ടിയിരുന്നത് പെരിന്തിരുമണ്ണ ബ്ലോക്ക് കേരളോത്സവത്തിൽ കവിതാ രചനയിലും ക്വിസ് മത്സരത്തിലുമാണ് നന്ദന വെള്ളിയാഴ്ച മത്സരിക്കേണ്ടിരുന്നത് എന്നാൽ കൃത്യമായ സമയത്ത് അറിയിക്കാത്തതിനാൽ അവസരം നിഷേധിക്കപ്പെടുകയായിരുന്നു പെരിന്തിരുമണ്ണയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന മത്സരം രണ്ടേ മുപ്പത്തിയഞ്ചിനാണ് വിളിച്ചു പറയുന്നതെന്നും ഇതോടെ അവസരം നഷ്ടപ്പെടുകയായിരുന്നുവെന്നും നന്ദന പറഞ്ഞു ഞാൻ പഞ്ചായത്തിലെ കേരളോത്സവത്തിന് മൂന്നു പേരോട് ഉപന്യാസം ക്യൂസ് മത്സരം പക്ഷേ ക്യൂസ് മത്സരത്തിന് പോയപ്പോഴാണ് അവർ രാവിലെ പറയണത് ക്യൂസ് ഉപന്യാസവും അതേപോലെ കവിതാ രചനയും മത്സരം രാവിലെ കഴിഞ്ഞു എന്ന് അപ്പോൾ ആ രണ്ടവസരവും ഇവർ ഇന്നെ ഇൻഫോം ചെയ്യാനായിട്ട് അവിടെ പോയി പിന്നെ ക്യൂസ് മത്സരത്തിൽ നിന്ന് പങ്കെടുത്ത് ഫസ്റ്റ് കിട്ടി ബ്ലോക്കിലേക്ക് സെലക്ഷൻ ലഭിച്ചു അങ്ങനെ ആറാം തീയതി ആറാം തിയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു ക്യൂസ് മത്സരം പക്ഷേ ഞങ്ങളെ വിളിക്കുന്നത് രണ്ട് മുപ്പത്തഞ്ചിനാണ് എന്താ വരാത്തത് എന്ന് ചോദിച്ച് വിളിക്കുന്നത് പക്ഷേ അവിടെ എൻ്റെ അവസരം പോയി പിന്നെ രാവിലെ തന്നെ കവിതാ രചനാ മത്സരം ഉണ്ടായിരുന്നു പഞ്ചായത്തിൽ കവിതയ്ക്ക് ഞാൻ മാത്രമേ പേര് കൊടുത്തിരുന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് മത്സരം നടത്താത്ത തന്നെ ഒരാളല്ലേ വിചാരിച്ചിട്ട് ബ്ലോക്കിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു അപ്പോൾ രണ്ട് മുപ്പത്തഞ്ചിന് വിളിച്ചയച്ചാൽ എന്നെ ഞാൻ സ്കൂളിലാണ് രണ്ട് മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിലാണ് പെട്ടെന്ന് രണ്ടേ നാൽപ്പതാകുമ്പോഴേക്കും പെന്തമണ്ണ ബ്ലോക്ക് ഓഫീസിലേക്ക് എത്താൻ പറഞ്ഞാൽ അത് പോസിബിൾ അല്ല പിന്നെ രണ്ട് നാൽപ്പതിനു തന്നെ മത്സരം തുടങ്ങി അങ്ങനെ പഞ്ചായത്ത് തലത്തിലും നഷ്ടപ്പെടുത്തി പിന്നെ ബ്ലോക്കിലും വിവിധ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിനിയാണ് നന്ദന നേരത്തെ അധികൃതരുടെ അനാസ്ഥ കാരണം പഞ്ചായത്ത് കേരളോത്സവത്തിൽ ഉപന്യാസ മത്സരത്തിലും അവസരം നഷ്ടപ്പെട്ടിരുന്നു മേലാട്ടു സിറ്റി ബോയ്സ് ക്ലബിനെ പ്രതിനിധീകരിച്ചായിരുന്നു നന്ദന പങ്കെടുത്തിരുന്നത് മത്സരങ്ങൾ മത്സരാർത്ഥികളെ നേരിട്ട് അറിയിക്കുന്ന സംവിധാനം ഉണ്ടാകണമെന്നും ഇനി ആർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകരുതെന്നും നന്ദനയുടെ പിതാവ് ഗംഗാധരൻ പറഞ്ഞു അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ അതുപോലെ ഇതിൻ്റെ ഇനി വേറൊരു മത്സരാർത്ഥിക്ക് ഇങ്ങനൊരു അവസരം വരാൻ അവസ്ഥ വരാൻ പാടില്ല എന്നതുകൊണ്ട് ഞാൻ പഞ്ചായത്തിൽ പ്രസിഡൻറ്റിന് പരാതി കൊടുത്തു അതുപോലെ ഒരു വിവരാവകാശം കൊടുത്തിട്ടുണ്ട് പിന്നെ അതിന് ശേഷം ഇന്നിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിനും പരാതി കൊടുത്തിട്ടുണ്ട് എന്തായാലും ഇതിൻ്റെ വീഴ്ചയാണ് ഈ വീഴ്ച പരിഹരിക്കണം ഇനി കഴിയില്ല കഴിഞ്ഞു പോയത് പോയി എന്നാലും ഇനി ഒരാൾക്കും ഇങ്ങനൊരവസ്ഥ വരരുത് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് നന്ദനയുടെ പിതാവ് ഗംഗാധരൻ അധികൃതർക്ക് പരാതി നൽകിയിട്ടുമുണ്ട് ന്യൂസ്ബ്യൂറോ മേലാറ്റൂർ